ഹലോ, നമസ്കാരം. രഞ്ജിത്ത്. നിങ്ങൾ ചൈനയിലേക്ക് പോയിട്ടുണ്ടോ എപ്പോഴെങ്കിലും? നിങ്ങളൊരു ട്രേഡർ ആണെങ്കിൽ, ഒരു ബിസിനസ്സുകാരാണെങ്കിൽ ഉറപ്പായിട്ടും വിസിറ്റ് ചെയ്തിരിക്കേണ്ട ഒരു രാജ്യമാണ് china. കാരണം china വളരെ ഓർഗനൈസ്ഡ് ആയിട്ടാണ് ഇത്തരം ഇൻഡസ്ട്രീസിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഞാൻ കഴിഞ്ഞ തവണത്തെ canton ഫെയറിന് പോയിരുന്നു. അപ്പോൾ canton fair തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു ഫെയർ തന്നെയാണ്. അടുത്ത canton ഫെയറിന് ഞാൻ പോകുന്നുണ്ട്, ഒക്ടോബറിലാണ്. ഒക്ടോബർ 15 മുതൽ 22 വരെയുള്ള ആദ്യത്തെ ഫേസിലാണ് ഞാൻ പോകുന്നത്. എൻ്റെ കൂടെ നിങ്ങൾക്ക് വരാം. ഏകദേശം കഴിഞ്ഞ തവണ ഏകദേശം 50ഓളം ഓൺട്രപ്രണേഴ്സായിട്ട് ഞങ്ങൾ പോയത്. ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു ട്രിപ്പായിരുന്നു. അപ്പോൾ അന്ന് പോയപ്പോഴും നമ്മളൊരു 7 ദിവസത്തെ യാത്രയാണ്. എല്ലാ ദിവസവും കാലത്തൊരു ചെറിയ സെഷനൊക്കെ ഉണ്ടാവും. അതിനുശേഷമാണ് നമ്മൾ പോകുന്നത്. canton fair ഒരു 3 ദിവസം കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ എക്സ്പ്ലോർ ചെയ്യും. കൂടുതൽ വേണ്ടവർക്ക് അടുത്ത ദിവസവും എക്സ്പ്ലോർ ചെയ്യാം. പക്ഷേ 3 ദിവസം കൊണ്ടൊക്കെ അത്യാവശ്യം ഏകദേശം ധാരണ ഉണ്ടാക്കാം. പക്ഷേ canton ഫെയറിന് പോകുമ്പോൾ നിങ്ങളുടെ ഇൻഡസ്ട്രിയെക്കുറിച്ച് നിങ്ങൾക്കൊരു ധാരണ, അല്ലെങ്കിൽ പോകുന്നതിന് ഒരു ഒബ്ജക്റ്റീവ് ഒക്കെ വെച്ച് പോവുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അപ്പോൾ canton fair കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും ഈ ലോകം എങ്ങോട്ടാണ് പോകുന്നത്, എന്തൊക്കെയാണ് ഫ്യൂച്ചർ പ്രൊഡക്ട്സ് വരാൻ പോകുന്നത്, എന്തൊക്കെയാണ് നിങ്ങളുടെ ഇൻഡസ്ട്രിയിൽ നിങ്ങൾ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യേണ്ടത്, ഇത്തരം കാര്യങ്ങളൊക്കെ അറിയാം. പക്ഷേ canton fair മാത്രമല്ല china എന്ന് പറയുന്നത്. കാരണം canton fair ഒരു ഇൻറ്റഗ്രൽ ആയിട്ടുള്ള ഒരു പാർട്ടാണ്, തീർച്ചയായിട്ടും ഒരു പ്ലാറ്റ്ഫോമാണ്. പക്ഷേ ചൈനയുടെ പ്രത്യേകത, ചൈനയിലെ ഓരോ ടൗണുകളിലും, ടൗൺ എന്ന് പറയാൻ പറ്റില്ല, ചിലത് വില്ലേജസ് ആണ്, വില്ലേജസിലുമൊക്കെ സ്പെഷ്യലൈസേഷൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് ചൈനയിലെ കുറച്ച് ടൗണുകളും അവിടെയുള്ള സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ചില ഇൻഡസ്ട്രീസുമാണ്. അപ്പോൾ ആ ടൗണുകളിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു പക്ഷേ ലോകത്തിൽ തന്നെ ഏറ്റവും ചീപ്പസ്റ്റായിട്ടും ഏറ്റവും ഇന്നോവേറ്റീവ് ആയിട്ടുള്ളതുമായിട്ടുള്ള പ്രൊഡക്റ്റുകൾ കണ്ടെത്താനായിട്ട് സാധിക്കും. അപ്പോൾ ഏറ്റവും ആദ്യം ഞാൻ നിങ്ങളോട് പറയുന്ന ടൗണിൻ്റെ പേര് യിവു എന്നാണ്. യിവു എന്ന് പറയുന്ന ടൗണ് ഒരു സ്മോൾ കൊമോഡിറ്റീസൊക്കെ വളരെ ഹോൾസെയിലായിട്ട് വളരെ ചെറിയ വിലയിൽ കിട്ടുന്ന ഒരു ടൗണാണ് യിവു. യിവുവിൻ്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരുപാട് ഹോൾസെയിൽ മാർക്കറ്റുകളുണ്ട്. അവിടെ സ്റ്റേഷനറി ഐറ്റംസ് ഉണ്ട്, ജുവല്ലറി ഉണ്ട്, ഹൗസ് ഹോൾഡ് ഐറ്റംസ് ഉണ്ട്. ഇതിൻ്റെയൊക്കെ ഹ്യൂജ് മാർക്കറ്റാണ് ഹ്യൂവിൽ കാണാൻ പറ്റുക. നിങ്ങൾ ഈ കാണുന്ന പോലെ തന്നെ അവിടെ നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള ഐറ്റംസും സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും. പല ആളുകളും ധരിച്ചിരിക്കുന്നത് പോലെ china ഒരു ചീപ്പ് മാർക്കറ്റ് മാത്രമല്ല. ബേസിക്കലി നമ്മളുടെ ആവശ്യത്തിനനുസരിച്ച് കസ്റ്റമൈസ് ചെയ്ത് ചെയ്യാണ് അവർ ചെയ്യുന്നത്. അവിടെ ഏറ്റവും നല്ല ക്വാളിറ്റി ഐറ്റംസും അവൈലബിൾ ആണ്. പലപ്പോഴും അവരുടെ പല ഷോപ്പുകളിലും വെച്ചിട്ടുണ്ടാവുക നല്ല ക്വാളിറ്റി ഐറ്റംസ് ആയിരിക്കും. അതിൻ്റെ ക്വാളിറ്റി നമ്മൾ സ്പെസിഫൈ ചെയ്യുന്നതിനനുസരിച്ച് ചെയ്തു തരാനുള്ള സെറ്റപ്പ് അവർക്കുണ്ട് എന്നുള്ളത് കൊണ്ടാണ് പലപ്പോഴും നമ്മൾ ഇവിടെ ഇന്ത്യയിൽ വളരെ ചീപ്പറായിട്ടുള്ള ചൈനീസ് ഐറ്റംസ് കാണുന്നത്. അപ്പോൾ house hold items, small commodities ഒക്കെയാണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് യിവുവിൽ പോകാം. അതുപോലെ ഹോങ്കോങ്ങിനോട് അടുത്ത് കിടക്കുന്ന ചൈനയുടെ സിറ്റിയാണ് ഷെൻജൻ എന്ന് പറയുന്ന സിറ്റി. ഞങ്ങൾ കഴിഞ്ഞ തവണ പോയപ്പോൾ ഷെൻജനിലൂടി പോയിരുന്നു. ഷെൻജൻ മസ്റ്റായിട്ടും കാണേണ്ട ഒരു സിറ്റിയാണ്. ഒരു പ്ലാൻഡ് ടൗണാണ്. ഒരു കഴിഞ്ഞ 40 വർഷത്തിനുള്ളിലാണ് അവർ ഇത്രയും പ്ലാൻ ചെയ്തിട്ടുള്ള ഒരു എക്സൈറ്റിംഗ് സിറ്റി ആക്കിയിട്ട് മാറ്റിയത് ഷെൻജനെ.
എണ്ണിയാൽ ഒടുങ്ങാത്ത അമ്പര ചുംബികൾ നിരന്ന് കിടക്കുന്ന ഒരു ടൗൺ. ഷെൻജന്റെ പ്രത്യേകത ഇലക്ട്രോണിക്സ് ആണ്. ഹോങ്കോങ്ങിനോട് അടുത്ത് കിടക്കുന്നതുകൊണ്ട് തന്നെ ഇലക്ട്രോണിക് സിറ്റി എന്നറിയപ്പെടുന്ന, വേണമെങ്കിൽ ചൈനയുടെ സിലിക്കൺ വാലി എന്നൊക്കെ അറിയപ്പെടുന്ന സ്ഥലമാണ് ശരിക്കും ഷെൻജൻ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇലക്ട്രോണിക് ഐറ്റംസിലാണ് സ്പെഷ്യലൈസേഷൻ വേണ്ടത്, അതിൽ കൂടുതൽ എക്സ്പ്ലോർ ചെയ്യണം, ഡീപ്പായിട്ട് നോക്കണമെങ്കിലൊക്കെ ഷെൻജൻ എന്ന് പറയുന്ന സിറ്റിയിലേക്ക് പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നിങ്ങൾക്ക് അറിയാവുന്ന പോലെ ഗ്വാങ്ജു എന്ന് പറയുന്ന ചൈനയിലെ ഒരു വലിയ സിറ്റിയുണ്ട്. ആ വലിയ സിറ്റിക്ക് അടുത്തായിട്ടാണ് canton fair നടക്കുന്നത്. അവിടുന്ന് ഏകദേശം ഒരു 2 മണിക്കൂർ, 2-2.5 മണിക്കൂറോളം യാത്രയാണ് നമ്മുടെ ഈ ഷെൻജനിലേക്കുള്ളത്. അപ്പോൾ ഗ്വാങ്ജുവും ഷെൻജനും നമ്മൾ ഒരുമിച്ച് കവർ ചെയ്യുന്നുണ്ടാവും നമ്മളുടെ അടുത്ത യാത്രയിൽ. അടുത്തത് ടെക്സ്റ്റൈൽസിൻ്റെ ഒരു കേന്ദ്രമാണ്. ഈ സിറ്റിയുടെ പേര് ഡോങ്ഗ്വാൻ എന്നാണ്. ശരിക്കും ഡോങ്ഗ്വാൻ അറിയപ്പെടുന്നത് വേൾഡ്സ് ഫാക്ടറി എന്ന് തന്നെയാണ്. അതായത് ശരിക്കും പറഞ്ഞാൽ ടെക്സ്റ്റൈൽസ് മാത്രമല്ല, അവിടെ ടോയ്സ് ഉണ്ടാക്കുന്നുണ്ട്, മറ്റു പല ഇൻഡസ്ട്രീസും അവിടെ അവൈലബിൾ ആണ്. എങ്കിലും ടെക്സ്റ്റൈൽസിന് കുറച്ച് കൂടുതൽ പ്രോമിനൻസ് ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ് ടെക്സ്റ്റൈൽസ് ഞാൻ എടുത്തു പറഞ്ഞത്. ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയ കാര്യം, നമ്മളിവിടെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള പലതരത്തിലുള്ള ഫാബ്രിക്കുകളും, പ്രത്യേകിച്ചും കുറച്ച് പ്രീമിയം ആയിട്ടുള്ള ഫാബ്രിക്കുകളും ഒക്കെ ഈ ഡോങ്ഗ്വാനിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോഴും നമ്മുടെ നാട്ടിലെത്തിയിട്ടില്ലാത്ത ഒരുപാട് തരത്തിലുള്ള ഫാബ്രിക്കുകളും മെറ്റീരിയലുകളും എനിക്ക് കഴിഞ്ഞ തവണ canton fair ഇൽ പോയപ്പോൾ കാണാൻ സാധിച്ചു. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ടെക്സ്റ്റൈൽസ് ഓറിയൻറ്റ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ canton ഫെയറിന് വരുന്നതിൻ്റെ ഒപ്പം തന്നെ ഡോൺഗ്വാൻ സന്ദർശിക്കാൻ പറ്റുകയാണെങ്കിൽ വുഡ് ബി ഗ്രേറ്റ്. അതുപോലെ ചൗജു എന്ന് പറയുന്ന ഒരു സിറ്റിയുണ്ട്. ചൗജുവിലെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഏറ്റവും കൂടുതലുള്ളത് പോഴ്സിലീൻ മെറ്റീരിയൽസ്, അതുപോലെ സെറാമിക് മെറ്റീരിയൽസ്, ഇൻഡസ്ട്രിയൽ സെറാമിക്സ് ഒക്കെ കൂടുതൽ ഡീൽ ചെയ്യുന്ന ഒരു സ്ഥലമാണ്. ഒരുപക്ഷെ നമ്മളുടെ ബിൽഡിംഗ് ഇൻഡസ്ട്രിക്കൊക്കെ ഏറ്റവും ആവശ്യമായിട്ടുള്ള സെറാമിക് ഐറ്റംസ് ഒക്കെ ഏറ്റവും അധികം അവൈലബിൾ ആയിട്ടുള്ള ഒരു സ്ഥലം കൂടിയാണ് ഈ ഒരു നഗരം. അവിടെ ഇത്തരത്തിലുള്ള ഒരുപാട് ഫാക്ടറികൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. വളരെ കോസ്റ്റ് എഫക്റ്റീവായിട്ട് സെറാമിക് ഈവൻ ആർട്ട് ഐറ്റംസ് ഒക്കെ നിങ്ങൾക്ക് സോഴ്സ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലം കൂടിയാണിത്. അടുത്തത് ഷുൻഡെ എന്ന് പറയുന്ന സ്ഥലമാണ്. ഇത് ഫോഷാൻ പ്രൊവിൻസിന്റെ ഒരു ഭാഗം തന്നെയാണ് ഈ ഷുൻഡെ എന്ന് പറയുന്നത്. പക്ഷേ ഈ സ്ഥലത്ത് നമുക്ക് ഒരുപാട് ഹോം അപ്ലയൻസ് ഷോപ്പുകളും ഹോം അപ്ലയൻസിന്റെ വലിയ ഇൻഡസ്ട്രീസും കാണാൻ സാധിക്കും. ഈ ഹോം അപ്ലയൻസിന്റെ പ്രത്യേകത ചൈനയിൽ പോയാൽ എന്തായാലും അത് കാണണം എന്നുള്ളതാണ്. കാരണം നമ്മൾ പ്രതീക്ഷിക്കുന്നതിന് അല്ലെങ്കിൽ നമ്മളുടെ ഭാവനയുടെ അപ്പുറത്തുള്ള പലതരത്തിലുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഹോം അപ്ലയൻസസും നമുക്ക് അവിടെ കാണാൻ സാധിക്കും. ഇത് നിങ്ങൾക്ക് ഒരുപാട് ഐഡിയാസും ഇവിടെ ട്രേഡ് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റീസും ഒക്കെ തരും. പലപ്പോഴും നമ്മളുടെ അവിടെ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ലക്ഷക്കണക്കിന് ഡിഫറെൻ്റ് ആയിട്ടുള്ള വെറൈറ്റീസ് ഓഫ് ഹോം അപ്ലയൻസസ് നമുക്കിവിടെ കാണാൻ സാധിക്കും എന്നുള്ളതാണ് ഈ നഗരത്തിൻ്റെ പ്രത്യേകത. അതുപോലെ തന്നെ ജോങ് ഷുവാങ് എന്ന് പറയുന്ന ഒരു പ്രൊവിൻസ് ഉണ്ട്. ഇതിൻ്റെ പ്രൊനൗൺസിയേഷനൊക്കെ അത്ര പെർഫെക്റ്റ് ആണോ എന്ന് എനിക്കറിയില്ല. നമ്മൾ അവിടെ ചെല്ലുമ്പോൾ കേൾക്കുന്ന പ്രൊനൗൺസിയേഷൻ കുറച്ച് ഡിഫറെൻ്റ് ആയിരിക്കും, കാരണം അവരുടെ ഒരു സ്റ്റൈലിലാണ് അവർ പ്രൊനൗൺസ് ചെയ്യുക.
ഇവിടെ ലൈറ്റിങ്ങിൻ്റെ ഒരു കേന്ദ്രമാണ്, ലൈറ്റിങ്ങിൻ്റെ ഒരു വേൾഡാണ്. നമ്മൾ അത്ഭുതപ്പെട്ടു പോകുന്ന തരത്തിൽ എന്ത് സാധനത്തിനകത്തും ലൈറ്റുകളും അല്ലെങ്കിൽ ഏത് തരത്തിലും ഏത് ഷേപ്പിലുമുള്ള ലൈറ്റുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന അനവധി നിരവധി ഫാക്ടറികൾ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു സ്ഥലം. അപ്പോൾ പലപ്പോഴും ഈ ബിൽഡിംഗ് മെറ്റീരിയൽ, എനിക്ക് തോന്നുന്നു കേരളത്തിലൊക്കെ ശരിക്കും ലൈറ്റിങ് വളരെ കുറച്ച് മാത്രമേ വന്നിട്ടുള്ളൂ, വളരെ കുറച്ച് ബ്രാൻഡുകളേ ഉള്ളൂ, വളരെ കുറച്ച് മാത്രമേ വന്നിട്ടുള്ളൂ. ഏറ്റവും അധികം കാണാൻ പറ്റുന്ന, ഏറ്റവും വെറൈറ്റീസ് കാണാൻ പറ്റുന്ന ഒരു സ്ഥലം കൂടിയാണ്. അപ്പോൾ ലൈറ്റിംഗ് ഇൻഡസ്ട്രിയിലുള്ള ആൾക്കാർക്ക് സന്ദർശിക്കാൻ പറ്റിയൊരു സ്ഥലം കൂടിയാണിത്. ഇനിയിപ്പോൾ ഫേർണിച്ചറും സെറാമിക്സുമാണ് നിങ്ങളുടെ മേജർ ഫോക്കസ് എങ്കിൽ ഫേർണിച്ചർ ഫോക്കസ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. അത് ഫോഷൻ ഏറ്റവും നല്ല ഒരു സ്ഥലമാണ്. ഫോഷാനിൽ ഒരുപാട് ഇത്തരത്തിലുള്ള ഫർണിച്ചർ മാനുഫാക്ചറിങ് ആൻഡ് മാർക്കറ്റിംഗ് അവിടെ കാണാൻ പറ്റും. മറ്റുള്ള രാജ്യങ്ങളിൽ നിന്നുമൊക്കെ അവിടെ ഇമ്പോർട്ട് ചെയ്യുന്നുണ്ട്, അവിടെ നിന്ന് ഇഷ്ടം പോലെ എക്സ്പോർട്ട് ചെയ്ത് പോകുന്നുണ്ട്. ഒരുപാട് തരത്തിലുള്ള മെറ്റീരിയൽസ് വെച്ച് ഫേർണിച്ചറുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള കൺവീനിയൻറ്റ് ഫേർണിച്ചറുകൾ ഇഷ്ടം പോലെ കാണാൻ പറ്റുന്ന ഒരു സ്ഥലം കൂടിയാണ് ഫോഷൻ. അപ്പോൾ ഫോഷനും ഇതുപോലെ എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു സിറ്റിയാണ്. അപ്പോൾ ഗ്വാങ്ജൂലാണ് നമ്മൾ അടുത്ത canton fair ഇന് പോകുന്നത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം ഗ്വാങ്ജൂലെ രണ്ട് മാർക്കറ്റുകളാണ്. ഒന്ന് വാച്ച് മാർക്കറ്റാണ്. അപ്പോൾ നമ്മൾ ലോക്കൽ മാർക്കറ്റിലും പോകാറുണ്ട്. വാച്ച് മാർക്കറ്റ് is huge. അതായത് ഒറിജിനലായിട്ടുള്ള വാച്ചസിൻ്റെ വലിയ മാർക്കറ്റുണ്ട്, ഒപ്പം എല്ലാ കോപ്പി വാച്ചസും ഒക്കെ അവിടെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അത് വലിയൊരു ലോകം തന്നെയാണ് സത്യം പറഞ്ഞാൽ. അതുപോലെ തന്നെ കോസ്മെറ്റിക്സിൻ്റെ വലിയൊരു വില്ലേജ് തന്നെ ഈ ഗ്വാങ്ജു പ്രൊവിൻസിൻ്റെ അടുത്ത് തന്നെയുണ്ട്. അപ്പോൾ കോസ്മെറ്റിക്സിലും നിങ്ങൾക്ക് പുതിയ കാര്യങ്ങൾ അറിയണം, ഡീപ് ഡിഗ് ചെയ്യണമെങ്കിൽ ഗ്വാങ്ജു നല്ലൊരു ഓപ്ഷനാണ്. അപ്പം ഇത്രയും നഗരങ്ങൾ ആക്ച്വലി ഇനിയുണ്ട്, ഇനിയും വളരെ സ്പെഷ്യലൈസ്ഡ് ആയിട്ട് ഒരുപാട് നഗരങ്ങളും വില്ലേജസും ഒക്കെ ചൈനയിലുണ്ട്. എങ്കിലും തീർച്ചയായിട്ടും china നമുക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് മുന്നിലേക്ക് വെച്ച് തരും. അപ്പോൾ ഒരു തവണയെങ്കിലും ചൈനയിലേക്ക് വരികയും ഈ പറയുന്ന canton fair ഒക്കെ അറ്റൻഡ് ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ നമ്മളുടെ മനസ്സിലൊരു 100 കമ്പിത്തിരികൾ ഒരുമിച്ച് മിന്നുന്ന പോലെയാണ്, ഒരുപാട് സ്പാർക്കുകൾ ഇങ്ങനെ അടിക്കും. ഒരു ബിസിനസ്സുകാരനായിട്ട് അല്ലെങ്കിൽ ഒരു ഓൺട്രപ്രണറായിട്ട് നിങ്ങൾക്ക് canton fair കഴിഞ്ഞ് തിരിച്ചു പോരാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഓൺട്രപ്രണർഷിപ്പ് ജേണിയിൽ ഒരു സ്പാർക്ക് വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒക്ടോബർ 15 മുതൽ 22 വരെയുള്ള നമ്മളുടെ canton fair ജേണിയിൽ എത്രയും പെട്ടെന്ന് രജിസ്റ്റർ ചെയ്തോളൂ. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഡെഫിനറ്റായിട്ടും കുറച്ച് സീറ്റുകൾ മാത്രമേ ബാക്കിയുള്ളൂ. കാരണം എനിക്ക് തോന്നുന്നു 50% കൂടുതൽ സീറ്റുകൾ ഓൾറെഡി നമ്മൾ അനൗൺസ് ചെയ്തപ്പോൾ തന്നെ കഴിഞ്ഞു. കഴിഞ്ഞ തവണ വന്ന ആളുകളുടെ റെഫറൻസിൽ തന്നെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കുറച്ച് സീറ്റുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ എത്രയും പെട്ടെന്ന് ബുക്ക് ചെയ്തോളൂ. All the best. Thank you.